നമസ്കാരം. ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുത്വ വോട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ബിജെപി ഇന്ത്യ പിടിച്ചത്. RSSന്റെ അടിത്തറ തന്നെ ഹൈന്ദവ രാഷ്ട്രീയമാണ്. ന്യൂനപക്ഷങ്ങളോട് ഒരു അകലമുണ്ടെങ്കിലും ക്രൈസ്തവരെ ചേർത്ത് പിടിക്കാൻ അവർ ശ്രമിക്കാറുണ്ട്. എന്നാൽ ബിജെപി നേതൃത്വത്തിന് ക്രൈസ്തവരോടുള്ള താല്പര്യം പലപ്പോഴും RSS നേതൃത്വം കാണിക്കാറില്ല. RSSും വിശ്വഹിന്ദു പരിഷത്തും അവരുടെയൊക്കെ ഭാഗമായിരിക്കുന്ന ബജരംഗ് ദളും ഒക്കെ പലപ്പോഴും ക്രൈസ്തവരുമായി ഏറ്റുമുട്ടുന്നത് പതിവാണ്. പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ. വടക്കേ ഇന്ത്യയിൽ മുസ്ലിം സമുദായത്തെക്കാൾ കൂടുതൽ മതപരിവർത്തനം നടത്തുന്നത് ക്രൈസ്തവരാണ് എന്ന ആരോപണം പണ്ടേയുണ്ട്. പ്രത്യേകിച്ച് ആദിവാസി മേഖലകളിൽ. ഛത്തീസ്ഗഡിലും ജാർഖണ്ഡിലുമൊക്കെ അനേകം ആദിവാസികളെ വിവിധ ക്രൈസ്തവ സഭകൾ പലപ്പോഴായി മതപരിവർത്തനം നടത്തി മാറ്റിയിട്ടുണ്ട് എന്ന ആരോപണം ശക്തമായുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും RSS, Bajrang Dal, VHP പ്രവർത്തകർ ക്രൈസ്തവ നേതൃത്വവുമായി ഏറ്റുമുട്ടാറുണ്ട്. അത്തരമൊരു പ്രതിസന്ധിയാണ് ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് കന്യാസ്ത്രീകളായതുകൊണ്ടും മലയാളികളായതുകൊണ്ടും ബിജെപി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇത് സംഭവിച്ചതുകൊണ്ടും കേരളത്തിൽ അത് വലിയ ഒച്ചപ്പാടുണ്ടായി. കേരളത്തിൽ സമാനമായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നിശബ്ദത പാലിക്കുന്നവരൊക്കെ ഒരുമിച്ച് രംഗത്തിറങ്ങി. ഇവിടെ വെട്ടിലായത് BJP ആണ്. വടക്കേ ഇന്ത്യയിൽ ഹൈന്ദവ വോട്ടുകൾ മാത്രം കേന്ദ്രീകരിച്ച് വോട്ട് പിടിക്കാൻ കഴിയുമെങ്കിലും ക്രൈസ്തവർക്ക് സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിൽ അവരെ കൂടി ചേർത്താണ് ബിജെപി ഭരണത്തിലെത്തുക. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഗോവയിലുമൊക്കെ ക്രൈസ്തവ പിന്തുണയോടെയാണ് ബിജെപി ഭരണത്തിലെത്തിയത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ക്രൈസ്തവരെ കൂടെ ചേർത്ത് മാത്രമേ BJPക്ക് ഇവിടെ അധികാരം പിടിക്കാൻ കഴിയൂ എന്നവർ തിരിച്ചറിയുകയും അതിൻ്റെ ഭാഗമായി പുതിയ പുനഃസംഘടനയിൽ ക്രൈസ്തവ നേതാക്കൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുകയും ചെയ്തു. BJPയുടെ 4-4 സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരിൽ ഒരാൾ ക്രൈസ്തവനായത് BJP president കഴിഞ്ഞാൽ ഏറ്റവും സ്വാധീനമുള്ള പദവിയാണ് ജനറൽ സെക്രട്ടറി. ആ ജനറൽ സെക്രട്ടറിമാർ 4 പേരാണ്. അതിലൊരാൾ ചെങ്ങന്നൂരുകാരനും ചെറുപ്പക്കാരനുമായ അനൂപ് ആന്റണി ജോസഫായിരുന്നു. മാത്രമല്ല, ചെറുപ്പക്കാരനായ shone george ഇനെ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളാക്കി. മാത്രമല്ല, ക്രൈസ്തവർ നേരിടുന്ന പല വിഷയങ്ങളും BJP ഏറ്റെടുക്കാൻ തുടങ്ങി. ഉദാഹരണത്തിന് മുനമ്പം വിഷയം. അങ്ങനെ ക്രൈസ്തവരെ പരമാവധി അടുപ്പിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനിടയിലാണ് മലയാളികളായ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നതും കഴിഞ്ഞ 6 ദിവസമായി അവർ ജയിലിൽ കഴിയുന്നതും. ഒരു സംശയവും കേരളത്തിലെ BJP നേതൃത്വത്തിന് ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല. തൻ്റെ ജാതി ഏതെന്ന് പോലും നിശ്ചയമില്ലാത്ത rajeev chandrasekhar അപ്പോൾ തന്നെ അനൂപ് ആന്റണി ജോസഫിനെ ഛത്തീസ്ഗഡിന് അയച്ചു. അനൂപിനൊപ്പം shone ജോർജും പോവേണ്ടതായിരുന്നു. എന്നാൽ ഷോണിന്റെ പിതാവ് PC George H1N1 ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സയിലായതുകൊണ്ട് പോയില്ല.
ഷോണും അനൂപ് ആന്റണിയും പറഞ്ഞതനുസരിച്ച് കേരളത്തിലെ BJP ഘടകം കന്യാസ്ത്രീകൾക്കൊപ്പമാണ് എന്ന് പരസ്യ നിലപാട് പ്രഖ്യാപിച്ചു. ദേശീയ BJP നേതൃത്വത്തെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു. അനൂപ് ആന്റണി ജോസഫ് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞു. rajeev chandrasekhar ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അവരെല്ലാം കന്യാസ്ത്രീകളെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി ഒരുമിച്ച് നിൽക്കും എന്ന് വാഗ്ദാനം ചെയ്തു എന്നായിരുന്നു വാർത്ത. കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രിയായ ജോർജ് കുര്യൻ ക്രൈസ്തവനായതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കന്യാസ്ത്രീകളുടെ നിരപരാധിത്വം ഏറ്റുപറഞ്ഞുകൊണ്ട് അവർക്കൊരു കുഴപ്പവുമില്ല, അവരെ ജയിലിൽ തന്നെ തുടരാൻ ചിലർ വാശി കാണിക്കുന്നതാണ്, തിങ്കളാഴ്ച തന്നെ അവർക്ക് ജാമ്യം കിട്ടേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നു. ഇതോടുകൂടി കന്യാസ്ത്രീകളെ ജയിലിന് പുറത്തിറക്കാൻ ഏറ്റവും ആത്മാർത്ഥമായി ശ്രമിക്കുന്നത് കേരള BJP ആണെന്നും അവർ ജയിലിൽ തന്നെ കഴിയാൻ ആഗ്രഹിക്കുന്നത് കേരളത്തിലെ LDFും UDFും ആണെന്നും ഉള്ള ഒരു പ്രസ്താവന ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ വന്നിരുന്നു. വാസ്തവത്തിൽ അങ്ങനെ തന്നെയായിരുന്നു സ്ഥിതിഗതികൾ. കേരള BJP ഘടകവും BJP president Rajeev ചന്ദ്രശേഖരും കേന്ദ്രമന്ത്രി ജോർജ് കുര്യനുമൊക്കെ ആഗ്രഹിക്കുന്നത് പോലും വിചാരിക്കുന്നത് പോലെയും അല്ല BJP ദേശീയ നേതൃത്വം ഈ വിഷയത്തെ കൈകാര്യം ചെയ്തത്. ഛത്തീസ്ഗഡ് സർക്കാരും chhattisgarh bjp നേതൃത്വവും എന്തു പറഞ്ഞോ ആ നിലപാടിനോട് ചേർന്ന് നിൽക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ എടുത്തത്. സാങ്കേതിക പ്രശ്നങ്ങൾ മാത്രമാണ് ഈ കന്യാസ്ത്രീകളെ ജയിലിൽ അടയ്ക്കാൻ കാരണമെന്നും എത്രയും വേഗം അവർ പുറത്തു വരുമെന്നും ഒക്കെ പറഞ്ഞ് ന്യായീകരിച്ചു കൊണ്ടിരുന്ന കേരള BJP ഘടകത്തെയും കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി ജോർജ് കുര്യനെയുമൊക്കെ പ്രതിസന്ധിയിലാക്കുന്ന നിലപാടാണ് ഛത്തീസ്ഗഡ് സർക്കാർ എടുത്തത്. ബജരംഗ് ദളിന്റെ ആരോപണം എന്തോ അത് അതേപടി ശരിവെച്ചുകൊണ്ട് കേസ് കൂടുതൽ ശക്തമാക്കുന്ന നിലപാടാണ് ഛത്തീസ്ഗഡ് സർക്കാർ എടുത്തത്. കന്യാസ്ത്രീകൾ പരമാവധി ദിവസം ജയിലിൽ കിടക്കുന്നു എന്നുറപ്പാക്കാനുള്ള ഒരു ഉഴപ്പ് ഈ ഒരാഴ്ച സംഭവിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. പിന്നെ ശനിയും ഞായറും കോടതി ഉണ്ടായിരുന്നില്ല. തിങ്കളാഴ്ച ഈ കേസ് മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തിയത് ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. മജിസ്ട്രേറ്റ് കോടതിയിൽ കേസെത്തുമ്പോൾ പ്രോസിക്യൂഷൻ മജിസ്ട്രേറ്റ് കോടതിക്ക് അധികാരമില്ല എന്ന് പറഞ്ഞതോടെ കോടതിക്ക് ജാമ്യാപേക്ഷ തള്ളേണ്ടി വന്നു. പിന്നെ ജാമ്യാപേക്ഷ കൊടുത്തത് സെഷൻസ് കോടതിയിലാണ്. സെഷൻ കോടതിയിൽ നിന്നും ജാമ്യം കിട്ടും എന്നായിരുന്നു എല്ലാവരും കണക്കാക്കിയത്. എന്നാൽ സെഷൻസ് കോടതി കേസെടുത്തപ്പോൾ അവർക്കും അധികാരമില്ലെന്നും ഇത് NIA കോടതി കൈകാര്യം ചെയ്യണമെന്നും സർക്കാർ നിലപാടെടുത്തു. വാസ്തവത്തിൽ ഈ നിലപാടോടുകൂടി കേരളത്തിലെ BJPയുടെ പ്രതിരോധം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ബോധപൂർവം ചിലർ വീഴ്ച വരുത്തിക്കൊണ്ട് ചർച്ച തുടരാൻ ശ്രമിക്കുന്നു എന്നാരോപിച്ച് രംഗത്ത് വന്ന കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ തിരുത്തേണ്ടി വന്നു. സംസ്ഥാന മുഖ്യമന്ത്രിയോട് സംസാരിച്ചിട്ടുണ്ട്, ജാമ്യാപേക്ഷയെ എതിർക്കില്ല എന്ന് പറഞ്ഞ അനൂപ് ആന്റണി ജോസഫിനെ മാറ്റി പറയേണ്ടി വന്നു. അങ്ങനെ ബോധപൂർവം രണ്ട് കോടതികളിൽ അനാവശ്യമായി പോയി ജാമ്യം നിഷേധം ഉറപ്പാക്കി NIA കോടതിയിലേക്ക് വിട്ടത് വൈകിപ്പിക്കൽ തന്ത്രത്തിന്റെ ഭാഗമാണെന്ന വിശ്വാസം പൊതുവെ രൂപപ്പെട്ടു. എന്ന് മാത്രമല്ല, ഇത് വ്യാജമായ കേസാണ് എന്ന് സംസ്ഥാന BJP നേതാക്കൾ അടക്കമുള്ളവർ തറപ്പിച്ചു പറയുമ്പോഴും എന്തുകൊണ്ടാണ് ഈ വ്യാജ കേസ് അവരുടെ മേൽ ചുമത്തിയത് എന്ന ചോദ്യവും അന്തരീക്ഷത്തിൽ ഉയർന്നു. കന്യാസ്ത്രീകൾ നിർബന്ധപൂർവം മതപരിവർത്തനം നടത്തി എന്ന് പറയുന്നതിന് യുക്തിപരമായ ഒരു തെളിവും ആരുടെയും കയ്യിലില്ല.
മതപരിവർത്തനത്തിന് ഇരയായി എന്നാരോപിക്കുന്ന 3 ആദിവാസി പെൺകുട്ടികളുടെയും മാതാപിതാക്കളടക്കം ദീർഘകാലമായി ക്രൈസ്തവ വിശ്വാസികളാണ്. അതുകൊണ്ട് തന്നെ മതപരിവർത്തനത്തിന്റെ പേരിൽ ഇവരെ അറസ്റ്റ് ചെയ്തത് നിലനിൽക്കുകയില്ല. മനുഷ്യക്കടത്താണ് എന്ന ആരോപണത്തിനും പ്രസക്തിയില്ല. വിവാദത്തിലായ പെൺകുട്ടികളും അവരുടെ മാതാപിതാക്കളും അവരുടെ ഇഷ്ടപ്രകാരം ജോലി തേടിപ്പോയതാണ്, അവരെ പുതിയ സ്ഥലത്തേക്ക് ജോലിക്ക് കൊണ്ടുപോയതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ടാരോപണങ്ങളും നിലനിൽക്കില്ല എന്നിരിക്കെ ജാമ്യം കിട്ടാത്ത മനുഷ്യക്കടത്തും മതപരിവർത്തനവും ചുമത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലിടുകയും കേസ് കോടതിയുടെ പരിഗണനയിൽ എത്താതിരിക്കാൻ സാങ്കേതിക തടസ്സമുണ്ടാക്കുകയും ചെയ്യുന്നതോടെ കേരളത്തിലെ BJP നേതാക്കൾ വെള്ളം കോരിയതെല്ലാം വെറുതെയാകുന്നു. NIA കോടതിക്കാണ് അധികാരം എന്ന വാദം പോലും നിലനിൽക്കുന്നതല്ല. രാജ്യത്ത് നടക്കുന്ന എല്ലാ കേസുകളും NIA കോടതിക്ക് എടുക്കാൻ കഴിയില്ല. ദേശസുരക്ഷയെ ബാധിക്കുന്ന വിഷയങ്ങൾ മാത്രമാണ് NIA കോടതി കൈകാര്യം ചെയ്യുന്നത്. മനുഷ്യക്കടത്ത് NIAക്ക് കൈകാര്യം ചെയ്യാവുന്ന വിഷയമാണെങ്കിലും മനുഷ്യക്കടത്തിന്റെ പേരിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടാൽ അത് ഗുരുതരമായ ദേശീയ വിഷയമാണ് എന്ന് സംശയം തോന്നുന്നെങ്കിൽ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് റെഫർ ചെയ്യുകയും 15 ദിവസത്തിനകം കേന്ദ്രം തീരുമാനമെടുക്കുകയും വേണം. അതിനുശേഷം ഇത് NIA അന്വേഷിക്കേണ്ട കേസാണെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ NIA അന്വേഷിക്കൂ. ഈ കേസ് അങ്ങനെയല്ലെന്നും അതിനുള്ള സാധ്യതയില്ല എന്നും അറിഞ്ഞുകൊണ്ട് 15 ദിവസം കൂടി കന്യാസ്ത്രീകളെ ജയിലിലടയ്ക്കുന്നതിന് വേണ്ടി നടന്ന ഗൂഢാലോചനയാണ് NIA ആരോപണം എന്നാണ് വിലയിരുത്തൽ. എന്ന് മാത്രമല്ല, NIA കേസെടുത്താൽ UAPA മുതലായ കടുത്ത നിയമങ്ങൾ ചുമത്തേണ്ടി വരും. ഇതോടുകൂടി കന്യാസ്ത്രീകൾക്ക് 6-7 മാസമെങ്കിലും കുറഞ്ഞത് ജയിലിൽ കഴിയേണ്ടി വരും. വന്ധ്യവയോധികനായിരുന്ന ഫാദർ സ്റ്റാനെ ഇങ്ങനെ UAPA ചുമത്തി ജയിലിലടക്കുകയും അദ്ദേഹം ജയിലിൽ മരിക്കുകയും ചെയ്തത് ഇതോടെ വീണ്ടും ചർച്ചയാവുന്നു. വാസ്തവത്തിൽ കന്യാസ്ത്രീ അറസ്റ്റ് വിഷയം കേരള BJPക്ക് ഉണ്ടാക്കിയിരിക്കുന്ന നഷ്ടം ചില്ലറയല്ല. കേരളത്തിൽ BJPക്ക് ക്ലച്ച് പിടിക്കണമെങ്കിൽ ക്രൈസ്തവരെ ചേർത്ത് പിടിച്ചാൽ മാത്രമേ സാധിക്കൂ എന്ന് തിരിച്ചറിഞ്ഞാണ് anoop ആന്റണി ജോസഫിനെയും shone ജോർജിനെയും ഒക്കെ ഉന്നത പദവി കൊടുത്ത് കൂടെ നിർത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുനമ്പം പോലെയുള്ള വിഷയങ്ങൾ BJP ഏറ്റെടുക്കുന്നത്. ആ പരീക്ഷണത്തിന്റെ വിജയമായിരുന്നു തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം. സുരേഷ് ഗോപി ക്രൈസ്തവ പിന്തുണ കൂടി ഉറപ്പിച്ചതുകൊണ്ട് മാത്രമാണ് കേരളത്തിൽ നിന്നും പാർലമെന്റ് അംഗമായി ഡൽഹിയിൽ പോയത്. അങ്ങനെ ക്രൈസ്തവ പിന്തുണയോടെ വിജയിച്ച സുരേഷ് ഗോപി ഇതുവരെ ഈ വിഷയത്തെക്കുറിച്ച് വാ തുറന്നിട്ടില്ല എന്ന പരാതി തൃശ്ശൂരുകാർ ഇപ്പോൾ തന്നെ ഉയർത്തിക്കഴിഞ്ഞു. കേരള BJP പരമാവധി ശ്രമിച്ചിട്ടും ദേശീയ നേതൃത്വമോ ഛത്തീസ്ഗഡ് നേതൃത്വമോ അതിന് വഴങ്ങാതെ മതപരിവർത്തനമാണ്, മനുഷ്യക്കടത്താണ് എന്ന നിലപാടെടുത്തതോടെ യഥാർത്ഥത്തിൽ പടിക്കൽ കൊണ്ടുപോയി കലമുടച്ച അവസ്ഥയിലേക്ക് കേരള BJP മാറുന്നു. ക്രൈസ്തവ പിന്തുണയോടെ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിജയം കൊയ്യാം എന്ന് കണക്കുകൂട്ടി മുമ്പോട്ട് പോകുന്നതിനിടയിലാണ് ക്രൈസ്തവ സമൂഹം വൈകാരികമായി കാണുന്ന ഈ സാഹചര്യം രൂപപ്പെട്ടത്. കേരള BJP നേതൃത്വം പറയുന്നതിന് യാതൊരു വിലയും ദേശീയ നേതൃത്വം കൊടുക്കുന്നില്ലെന്നും കേരള നേതൃത്വം പറയുന്നത് പോലെ അല്ല BJPയുടെ സമീപനമെന്നും ക്രൈസ്തവ നേതൃത്വം ആരോപിക്കുന്നു.
അതിശക്തമായ ഭാഷയിലാണ് ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ക്രൈസ്തവ നേതൃത്വം രംഗത്ത് വന്നത്. കേക്കൊക്കെ പിന്നെ മതി, ആദ്യം നിങ്ങൾ നീതി നടപ്പിലാക്കൂ എന്നാണ് കർദിനാൾ മാർ ക്ലീമിസ് ബാവ അഭിപ്രായപ്പെട്ടത്. ഇന്ത്യൻ ഭരണഘടനയെ പശു വിഴുങ്ങി എന്നാണ് തലശ്ശേരി രൂപതാധ്യക്ഷനായ മാർ ജോസഫ് പാംപ്ലാനിയുടെ പ്രസ്താവന. ജോർജ് കുര്യനെതിരെയും സഭാ നേതൃത്വം രംഗത്ത് വന്നിട്ടുണ്ട്. LDFിലെയും UDFിലെയും രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, വിവിധ ക്രൈസ്തവ സഭകളും ഈ അറസ്റ്റിനെതിരെ രംഗത്ത് വന്നതോടെ ക്രൈസ്തവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനുള്ള നീക്കം പൂർണ്ണമായും പൊളിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. BJP സംസ്ഥാന നേതൃത്വം ഏറെ കഷ്ടപ്പെട്ടെങ്കിലും ക്രൈസ്തവ വിശ്വാസികൾക്കിടയിൽ വിശ്വാസ്യത പൂർണ്ണമായും നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു.